നമസ്കാരം. ലിത്വാനിയയിൽ പരിശീലനത്തിനിടെ കാണാതായ നാല് അമേരിക്കൻ സൈനികരെ മരിച്ച നിലയിൽ കണ്ടെത്തി. മൂന്നാം കാലാൾപ്പട വിഭാഗത്തിലെ ഒന്നാം ബ്രിഗേഡ് അംഗങ്ങളാണ് മരിച്ചത്. അമേരിക്കൻ സൈന്യം ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ കവചിത വാഹനങ്ങളിലൊന്നായ എം എയ്റ്റി എയ്റ്റ് വീണ്ടെടുക്കൽ വാഹനത്തിലാണ് നാല് സൈനികരും സഞ്ചരിച്ചിരുന്നത്. വാഹനം ജലാശയത്തിൽ വീണ് അപകടത്തിൽപ്പെട്ടുവെന്നാണ് ആദ്യ റിപ്പോർട്ട്. ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞ് നാല് നാൽപ്പത്തഞ്ചോടെ പബ്രാദെ എന്ന സ്ഥലത്തെ പരിശീലന പരിപാടിക്ക് ശേഷമാണ് സൈനികരെ കാണാതായതായി വിവരം കിട്ടിയത്. ഇതേ തുടർന്ന് യു എസ് സൈനികരും lithuanian അധികൃതരും ചേർന്ന് വിപുലമായ ചർച്ച നടത്തി. ബെലാറസ് അതിർത്തിക്കടുത്താണ് സൈനികർ പോയ പബ്രാദയിലെ പരിശീലന മൈതാനം. സംഭവത്തിന്റെ വിശദാംശങ്ങൾ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. ബാൾട്ടിക് രാജ്യങ്ങളും റഷ്യയും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചുവരുന്ന പശ്ചാത്തലത്തിൽ lithuanian സേനയുമായി സംയുക്ത പരിശീലനത്തിലേർപ്പെട്ടിരിക്കുകയാണ് അമേരിക്കൻ സേന. അയൽക്കാരായ ലാറ്റ്വിയയ്ക്കും എസ്റ്റോണിയയ്ക്കും ഒപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സോവിയറ്റ് യൂണിയനിൽ നിന്നും വേർപിരിഞ്ഞതാണ് lithuania. നാറ്റോ അംഗങ്ങളായ ഈ രാജ്യങ്ങളും റഷ്യയുമായുള്ള ബന്ധം സംഘർഷഭരിതമാണ്. എന്തായാലും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.